തമിഴ് സംവിധായകൻ ടി.ജെ. ജ്ഞാനവേലും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. ജയ് ഭീം, വേട്ടയ്യൻ എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് ജ്ഞാനവേൽ. റിപ്പോർട്ടുകൾ പ്രകാരം dosa king എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ സിനിമ അന്തരിച്ച ശരവണഭവൻ സ്ഥാപകൻ പി. രാജഗോപാലിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ജീവചരിത്ര സിനിമയായിരിക്കും. ഈ പ്രൊജക്റ്റ് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും പുറത്തുവന്നിട്ടില്ല. എങ്കിലും സിനിമയുടെ ചർച്ചകൾ പുരോഗമിക്കുന്നതായാണ് സൂചനകൾ. മോഹൻലാലിന്റെ ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റായിരിക്കും ഇത്. ശരവണഭവൻ സ്ഥാപകൻ പി. രാജഗോപാലിന്റെ കഥ. തമിഴ്നാട്ടിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് ലോകമെമ്പാടും പടർന്നു പന്തലിച്ച ശരവണഭവൻ എന്ന ഭക്ഷണശാലയുടെ സ്ഥാപകൻ, dosa king എന്നറിയപ്പെട്ടിരുന്ന പി. രാജഗോപാലിന്റെ ജീവിതം വിജയത്തിന്റെയും ദുരന്തങ്ങളുടെയും ഒരു സങ്കീർണമായ കഥയാണ്. ആരംഭം. ദാരിദ്ര്യത്തിൽ നിന്ന് വിജയത്തിലേക്ക്. തൂത്തുക്കുടിയിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് പി. രാജഗോപാൽ ജനിച്ചത്. ദാരിദ്ര്യം നിറഞ്ഞ ഒരു ബാല്യമായിരുന്നു അദ്ദേഹത്തിന്റേത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായി പല ജോലികളും ചെയ്ത അദ്ദേഹം ചെന്നൈയിൽ ഒരു ചെറിയ പലചരക്ക് കട തുടങ്ങി. കഠിനാധ്വാനവും ലാളിത്യവും അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ ആദ്യ ചവിട്ടുപടിയായിരുന്നു. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം പലചരക്ക് കച്ചവടം ഉപേക്ഷിച്ച് ഭക്ഷണശാല തുടങ്ങാൻ രാജഗോപാൽ തീരുമാനിച്ചു. 1981-ൽ ചെന്നൈയിലെ കെ.കെ. നഗറിൽ ശരവണഭവൻ എന്ന പേരിൽ അദ്ദേഹം ഒരു ചെറിയ ഭക്ഷണശാല ആരംഭിച്ചു. ശരവണഭവൻ ദോശയുടെ സാമ്രാജ്യം. ശുചിത്വത്തിനും ഗുണമേന്മയ്ക്കും വലിയ പ്രാധാന്യം നൽകിയ ശരവണഭവൻ താമസിയാതെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. ഉപഭോക്താക്കളെ സ്വന്തം വീട്ടിലെ അതിഥികളെപ്പോലെ പരിഗണിക്കുന്ന രാജഗോപാലിന്റെ സമീപനം ഹോട്ടലിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകി. രുചികരമായ ദോശകളും സാമ്പാറും ചട്നിയും ആളുകളെ വീണ്ടും വീണ്ടും ആകർഷിച്ചു. അധികം വൈകാതെ തന്നെ ശരവണഭവൻ ചെന്നൈയിലെ ഒരു പ്രമുഖ ഭക്ഷണശാലയായി മാറി. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്കും പിന്നീട് ലോകമെമ്പാടുമുള്ള 20-ലധികം രാജ്യങ്ങളിലേക്കും ശരവണഭവൻ ശാഖകൾ തുറന്നു. America, UK, Singapore, Malaysia, Dubai തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ശരവണഭവൻ എന്ന പേര് ഇന്ത്യൻ ഭക്ഷണത്തിന്റെ പര്യായമായി മാറി. വിവാദങ്ങളും ദുരന്തങ്ങളും. അസാധാരണമായ വിജയത്തിനൊപ്പം രാജഗോപാലിന്റെ ജീവിതത്തിൽ ദുരന്തങ്ങളും കടന്നുവന്നു. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം തന്റെ ഹോട്ടലിലെ ഒരു ജീവനക്കാരന്റെ മകളായ ജീവജ്യോതിയെ മൂന്നാമത്തെ ഭാര്യയായി വിവാഹം ചെയ്യുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. എന്നാൽ ജീവജ്യോതി തന്റെ കാമുകനായ പ്രിൻസ് ശാന്തകുമാറിനെ വിവാഹം ചെയ്തു. ഈ വിവാഹത്തിൽ രോഷാകുലനായ രാജഗോപാൽ ശാന്തകുമാറിനെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകി. 2001-ൽ ശാന്തകുമാറിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ രാജഗോപാൽ കുറ്റാരോപിതനായി.
നീണ്ട നിയമപോരാട്ടങ്ങൾക്കൊടുവിൽ രാജഗോപാലിനെ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. 2019-ൽ ജയിലിൽ വെച്ച് അദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. Dosa king എന്ന് അറിയപ്പെട്ടിരുന്ന P. Rajagopal ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് ലോകോത്തര സംരംഭകനായി മാറിയ കഥ കഠിനാധ്വാനത്തിന്റെയും ബിസിനസ് വൈദഗ്ധ്യത്തിന്റെയും ഉദാഹരണമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ദുരന്തങ്ങൾ വിധിയിൽ മാത്രം വിശ്വസിച്ച് സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും നശിപ്പിക്കുന്നതിന്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.